നമസ്കാരം, ഏവർക്കും ശ്രീരാഗം ആസ്ട്രോളജിയിലേക്ക് സ്വാഗതം. ജൂലൈ മാസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ജൂലൈ മാസത്തിൽ ശനിദേവൻ വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയം ബുധനുമായി ചേരുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഫലമായി സമസപ്തമ യോഗമാണ് രൂപം കൊള്ളുന്നത്. ഏകദേശം 30 വർഷങ്ങൾക്ക് ശേഷമാണ് സമസപ്തമ രാജയോഗം രൂപം കൊള്ളുന്നത്. ഇത് 12 രാശിക്കാരുടെ ജീവിതത്തിലും മാറ്റങ്ങൾ കൊണ്ടുവരും എന്നതിൽ സംശയമേ വേണ്ട. എങ്കിലും സമസപ്തമ യോഗം കൂടുതൽ ഗുണാനുഭവങ്ങളെ നൽകുന്നത് 4 രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്കായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഫലമായി സാമ്പത്തിക നേട്ടമുണ്ടാകുന്നതാണ്, ജീവിത പുരോഗതി വന്നു ചേരുന്നതാണ്. ഒന്നും അല്ലാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആളുകളുണ്ട്. അതായത് നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസമുണ്ട്, നല്ല രീതിയിലുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടുമുണ്ട്, പക്ഷേ എന്നിട്ട് പോലും ചില പഠിത്തമൊക്കെ കഴിഞ്ഞ് നിന്നിട്ടും എങ്ങും എത്താൻ കഴിയാത്ത ഒരുപാട് ആളുകളുണ്ട്. നല്ല രീതിയിൽ എഡ്യൂക്കേറ്റഡ് ആണ്, പക്ഷേ ഒരു ഉത്തമ ജോലി കിട്ടുന്നില്ല. എന്നാൽ കിട്ടിയ ജോലിയിൽ ഉറച്ചു നിൽക്കാനും സാധ്യമാകാത്ത ഒരുപാട് ആളുകളുണ്ട്. ഇവിടെ അതിനൊക്കെ ഒരു മാറ്റം വരികയാണ്. നമുക്കൊരു ഉറച്ചു നിൽക്കാനുള്ള ഭാഗ്യം കൂടി ഇവിടെ ഉണ്ടാകുന്നു. എന്തെന്നാൽ ബുധനും സമസപ്തമ യോഗത്തിന് കാരണക്കാരനാകുന്നുണ്ട്. ബുധനും ശനിയും കൂടി ചേർന്നാണ് ഈ സമസപ്തമ രാജയോഗം നൽകുന്നത്. നീണ്ട 30 വർഷങ്ങൾക്ക് ശേഷം ഉണ്ടാകുന്ന ഈ രാജയോഗ ഫലമായി 4 രാശിയിൽ വരുന്ന ആളുകൾക്ക് വളരെയധികം മാറ്റങ്ങളാണ് ജീവിതത്തിൽ വന്നു ചേരുന്നത്. സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും, പുരോഗതി വന്നു ചേരും. ഏതൊക്കെ കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും ശനിയുടേതായ തടസ്സങ്ങളൊന്നും നിങ്ങളെ ബാധിക്കുകയില്ല. അപ്പോൾ നിങ്ങൾ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ അയ്യപ്പസ്വാമി ഭഗവാനെ പ്രാർത്ഥിക്കുക, മന്ത്രങ്ങളൊക്കെ ജപിക്കുന്നത് വളരെയേറെ ഉത്തമമാണ്. അത് ഗൃഹത്തിൽ തന്നെ ഇരുന്ന് നിങ്ങൾക്ക് ചെയ്യാം. എങ്കിലും അതോടൊപ്പം തന്നെ ധർമ്മശാസ്താ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുക, അയ്യപ്പനെ പ്രാർത്ഥിക്കുക. കൂടാതെ ഹനുമാൻ സ്വാമിയെയും ആരാധിക്കുന്നതും വളരെയേറെ നേട്ടമുണ്ടാകുന്നതാണ്. ഇവിടെ ധാരാളം ഭാഗ്യാനുഭവങ്ങൾ ജൂലൈ മാസത്തിൽ ഉണ്ടാകുന്നുണ്ട്. പൊതുവെ മറ്റുള്ള മാസങ്ങളെ അപേക്ഷിച്ച് ജൂലൈ മാസം വമ്പൻ ഭാഗ്യവുമായിട്ട് തന്നെയാണ് കടന്നു വരുന്നത്. നേട്ടങ്ങൾ ധാരാളമാണ്. ഉത്തമമായ ഉദ്യോഗ ലബ്ധി ഉണ്ടാകുന്നുണ്ട്. വിവാഹ യോഗമൊക്കെയും തെളിയുന്നുണ്ട്. പുതുഗൃഹത്തിന് വേണ്ടതായ നടപടികളൊക്കെ എടുക്കാനുള്ള സമയം കൂടിയാകുന്നുണ്ട്. ഒരുപാട് നാളായി ഒരു സ്വന്തമായൊരു ഗൃഹം വേണമെന്ന സ്വപ്നത്തെ മനസ്സിൽ താലോലിക്കുന്നുണ്ട്. പക്ഷേ അങ്ങോട്ട് നടക്കുന്നില്ല. നടന്നാലോ പാതി വഴിയിലായി അത് കിടക്കുകയുമാണ്.
അങ്ങനെയൊക്കെ വിഷമം അനുഭവിക്കുന്നവർക്കും ശനിയും ബുധനും ചേർന്നിവിടെ നൽകുന്ന സമസപ്തമ രാജയോഗം മാറ്റത്തെ നൽകും. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു കഴിഞ്ഞു, 12 രാശിക്കാരിലും ഈ മാറ്റങ്ങൾ ദൃശ്യമാകും. എങ്കിലും എല്ലായ്പ്പോഴത്തെയും പോലെ ഭാഗ്യത്തെ വളരെ ആധിക്യത്തോടെ അല്ലെങ്കിൽ അധികമായി ലഭിക്കുന്നത് 4 രാശിക്കാർക്കായിരിക്കും. നേട്ടങ്ങൾ ധാരാളമായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞതുപോലെ അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കുക, ഹനുമാൻ സ്വാമിയെ ആരാധിക്കുക, വഴിപാടുകളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. മാറ്റമുണ്ടാകുമെന്നതിൽ സുനിശ്ചിതമാണ്. അതിന് യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഏത് പ്രാർത്ഥനയും സംശയത്തോടു കൂടി പ്രാർത്ഥിക്കാതിരിക്കുക. എനിക്കത് വരുമോ, അല്ലെങ്കിൽ എനിക്ക് വരുമെന്ന് പറഞ്ഞ് അത് നടക്കുമോ എന്ന് ഒരു സംശയലാക്കോടു കൂടി പ്രാർത്ഥിച്ചാൽ അത് ഫലവത്താവുകയില്ല. നല്ല രീതിയിൽ ഭഗവാനെ പ്രാർത്ഥിക്കുക, അപേക്ഷിക്കുക ഭഗവാനോട്. ആ അപേക്ഷകളൊന്നും ഭഗവാൻ ഉപേക്ഷിക്കുകയില്ല എന്ന ബോധത്തോടു കൂടി വേണം പ്രാർത്ഥിക്കാൻ. ഉപേക്ഷിക്കുകയില്ല, എൻ്റെ പ്രാർത്ഥനയെല്ലാം ഭഗവാൻ സ്വീകരിക്കുമെന്ന്. അപ്പോൾ അത്രത്തോളം നല്ല സമയമാണ് സമസപ്തമ രാജയോഗമായിട്ട് നിങ്ങൾക്ക് തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ ഈ പറയുന്ന ക്ഷേത്ര ദർശനങ്ങൾ നടത്തേണ്ടതും വളരെയധികം അത്യാവശ്യമാണ്. അപ്പോൾ ആ നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്നതിലേക്ക് കടക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക, എന്നാലേ ഇടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ കൂടി നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. സമസപ്തമ രാജയോഗം ഗുണാനുഭവങ്ങൾ നൽകുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രങ്ങളായി വരുന്നത് കാർത്തിക, രോഹിണി, മകീരം. ഈ നക്ഷത്രക്കാർക്ക് സമസപ്തമ രാജയോഗം ധാരാളം ഗുണഫലങ്ങൾ നൽകുന്നുണ്ട്. ധാരാളം നേട്ടങ്ങളായിരിക്കും ഈ ഒരു സമയം നിങ്ങൾക്ക് വന്നു ചേരുന്നത്. എന്തും ചെയ്യുന്ന പ്രവൃത്തിയിൽ നിന്ന് നേട്ടമുണ്ടാകുന്നതാണ്. വരുമാനം വർദ്ധിക്കുന്നതാണ്. വരുമാന മാർഗങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നതാണ്. അപ്പോൾ ഉത്തമ ഉദ്യോഗലബ്ധി കാണുന്നുണ്ട്. ബിസിനസ് ചെയ്യുന്ന ആളുകളുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നേട്ടത്തിൻ്റെ സമയമാണ്. ബിസിനസ് ചെയ്യുന്നുണ്ട്, പക്ഷെ നേട്ടമുണ്ടാകുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകും. ബിസിനസ്സിൽ എല്ലാവിധത്തിലുള്ള വിജയവും നിങ്ങളെ തേടിയെത്തുന്ന സമയമാണ്. കഠിനമായി അധ്വാനിക്കുന്നതിനുള്ള ഫലം കൂടി ഇനി ലഭിച്ചു തുടങ്ങും. നല്ല രീതിയിൽ അധ്വാനിക്കുന്നുണ്ട്, ഹാർഡ് വർക്ക് ചെയ്യുന്നവരാണ്, പക്ഷേ ഫലം ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ജോലി ചെയ്യാനും ഇപ്പോൾ മടുപ്പായി തുടങ്ങി. ആ ഒരു അവസ്ഥയുണ്ട്. ആ അവസ്ഥയ്ക്ക് മാറ്റം വരുന്നതാണ്. നിങ്ങൾ കഠിനമായി അധ്വാനിക്കുന്നതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ്. ആ ഫലം നിങ്ങൾക്ക് ലഭിച്ചാലേ നിങ്ങളുടെ കുടുംബത്തിലേക്കും എത്തുകയുള്ളൂ, എങ്കിലേ സന്തോഷം കളിയാടുകയുള്ളൂ. അങ്ങനെ ഒരു സമയം കൂടിയാണ് വന്നണഞ്ഞിരിക്കുന്നത്. ലോട്ടറി ഭാഗ്യമൊക്കെ ഈ ഒരു സമയം കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ലോട്ടറി എടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കൊരു ഭാഗ്യ പരീക്ഷണത്തിന് മുതിരുന്നതിന് യാതൊരു കുഴപ്പവുമില്ല. കാരണം അതിൽ നിന്നൊരു ചെറിയ തുകയെങ്കിലും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇനി ബിസിനസ് ആരംഭിക്കാൻ ഇരിക്കുന്ന ആളുകളുണ്ടെങ്കിലും നിങ്ങൾക്കും ജൂലൈ മാസം വളരെ ഉത്തമമായ സമയമാണ്. പുതിയ പല പദ്ധതികളിലേക്കും അല്ലെങ്കിൽ വരുമാന മാർഗങ്ങളിലേക്കും ഇറങ്ങിത്തിരിച്ചാൽ അത് നേട്ടമായി വന്നു ചേരുന്ന അല്ലെങ്കിൽ നേട്ടമായി ഭവിക്കുന്ന സമയം കൂടിയാണ് ഇടവം രാശിക്കാർക്ക്.
മകം, പൂരം, ഉത്രം നക്ഷത്രക്കാർക്കും സമസപ്തമ രാജയോഗം നേട്ടത്തെയാണ് നൽകുന്നത്. പ്രതിസന്ധികൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയുന്നതാണ്. പ്രതിസന്ധികൾ അകലുന്നതാണ്. ഏത് കാര്യത്തിനും ഒരു തടസ്സമുണ്ടാകുന്നുണ്ട്. ആ തടസ്സം ഇവിടെ മാറുന്നതായി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാ നേട്ടത്തെയും കരസ്ഥമാക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പുതിയ ചില വരുമാന മാർഗങ്ങൾ കൂടി, ഇപ്പോഴും ജോലി ഉണ്ടെങ്കിലും ഒരു എക്സ്ട്രാ ചില വരുമാന മാർഗങ്ങൾ കൂടി നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ജീവിതത്തിന് ഒരു പുതു തെളിച്ചം, ഒരു പുതു വെളിച്ചമൊക്കെ ഉണ്ടാകുന്ന സമയം കൂടിയാണ്. സഹോദര സ്ഥാനീയരുമായി എന്തെങ്കിലും വിധത്തിലുള്ള പ്രശ്നങ്ങൾ നിലനിന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വഴക്ക് പ്രശ്നങ്ങൾ എന്നിവ നിലനിന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറി രമ്യതയിലാകാൻ കൂടി ഇവിടെ സഹായകമാകുന്ന സമയമാണ്. കുടുംബത്തിൽ സമാധാനം വന്നു ചേരും. സന്തോഷമായ ഒരു അന്തരീക്ഷം ഉണ്ടാകുന്നതാണ്. സമ്പാദ്യം ഇരട്ടിയാകുന്നതാണ്. കുട്ടികളില്ലാതെ വലയുന്ന ദമ്പതികൾക്കിടയിലേക്ക് സന്താന സൗഭാഗ്യത്തിനുള്ള യോഗം കൂടിയാണ് സമസപ്തമ രാജയോഗം ഈ വരുന്ന ജൂലൈ മാസം മുതൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുക, ധർമ്മശാസ്ത്ര ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകളൊക്കെ കഴിപ്പിക്കുക. ഏത് ശുഭകരമായ കാര്യത്തിന് പോകുമ്പോഴും പ്രാർത്ഥനയോടുകൂടി ഇറങ്ങിത്തിരിക്കുക. ശുഭകരമായ ഒരു മാറ്റം തന്നെ ജൂലൈ മാസത്തിൽ വന്നു ചേരും. സമസപ്തമ രാജയോഗം നേട്ടങ്ങൾ നൽകുന്ന നക്ഷത്രക്കാരിൽ അടുത്ത നക്ഷത്രങ്ങൾ പുണർതം, പൂയം, ആയില്യം. ഈ നക്ഷത്രക്കാർക്കും ഗുണപരമായ പല മാറ്റങ്ങളും വന്നു ചേരുന്ന സമയമാണ്. രാജയോഗമാണ്. ഇരട്ടി ഭാഗ്യമുണ്ടാകും, ഇരട്ടി നേട്ടം വന്നു ചേരും. സാമ്പത്തിക സ്ഥിതിയിൽ നല്ല ഒരു മാറ്റം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുക എന്നതുകൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അനാവശ്യമായി ചിലവാക്കുന്നില്ല എങ്കിൽ പോലും ധനം കയ്യിലേക്ക് കൂടുതലായി എത്തുന്ന ഒരു സമയമായതിനാൽ അനാവശ്യ ചിലവുകൾ നിയന്ത്രണാതീതമാകുക, അല്ലെങ്കിൽ നിയന്ത്രണത്തിനപ്പുറത്ത് പോകാൻ ഇടവരാതിരിക്കാൻ ശ്രമിക്കുക. കുടുംബത്തിൽ നിന്ന് പിന്തുണയുണ്ടാകും, സുഹൃത്തുക്കളിൽ നിന്ന് പിന്തുണയുണ്ടാകും, ബന്ധുമിത്രാദികളിൽ നിന്ന് പിന്തുണയുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. കൂടാതെ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് മേലധികാരിയുമായി രമ്യതയിൽ പോകാനും മേലധികാരിയുടെ സഹകരണം കൂടി നിങ്ങളുടെ ജോലിയിലേക്ക് എത്തിച്ചേരുന്നതാണ്. നമ്മളൊരു ഉദ്യോഗ മേഖലയിൽ ജോലി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കർമ്മമേഖലയിൽ ജോലി ചെയ്യുമ്പോൾ നമ്മുടെ കർമ്മമേഖലയിൽ പലവിധ ശത്രുക്കൾ വന്നു കഴിഞ്ഞാലും നമുക്ക് വളരെയധികം ടെൻഷനാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ആ ഒരു ടെൻഷൻ അനുഭവിക്കുന്നുണ്ട്. നിങ്ങളുടെ നല്ല രീതിയിൽ ജോലി ചെയ്യുന്നുണ്ട്, പക്ഷേ മേലുദ്യോഗസ്ഥരിൽ നിന്ന് അനുകൂലമായ ഒരു അവസ്ഥ നിങ്ങൾക്ക് എത്തുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയ്ക്ക് ഇവിടെ മാറ്റം വരുന്നു. കാരണം ശനിയുടെ അനുഗ്രഹം കൂടിയാണ് നിങ്ങൾക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ ശനി നൽകുന്ന വലച്ചിലുകൾ അവർ ശമിക്കുകയാണ്. ശനി നൽകുന്ന പ്രതിസന്ധികൾ അവിടെ അവസാനിക്കുകയാണ്. കൂടാതെ ബുധൻ്റെ അനുഗ്രഹം. അപ്പോൾ നിങ്ങളുടെ കർമ്മം എന്താണ്? നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി, ആ ഒരു കർമ്മത്തിൽ ശോഭിക്കാനുള്ള ഒരു അവസരം കൂടി ജൂലൈ മാസത്തോടെ എത്തിച്ചേരും.
പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്കും സമസപ്തമ രാജയോഗം നേട്ടത്തെയാണ് നൽകുന്നത്. അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നതാണ്. പ്രശസ്തി വന്നു ചേരും, അംഗീകാരം വന്നു ചേരും. നിങ്ങളാകെ ഒരു മങ്ങിക്കിടന്ന അവസ്ഥയാണ് ജീവിതത്തിൽ. നല്ല ഒരു നിലയിലേക്ക് എത്തിച്ചേരേണ്ടവരാണ്. പക്ഷേ പല തടസ്സങ്ങൾ ജീവിതത്തെ ബാധിച്ചു കഴിഞ്ഞു. ആകെ ഒരു കരിയിലയുടെ ഇടയിൽ അകപ്പെട്ട അവസ്ഥ. എന്തൊക്കെ ശ്രമിച്ച് പുറത്തു വരാൻ നോക്കുന്നു, അതൊന്നും സാധിക്കുന്നില്ല. എല്ലാം തടസ്സങ്ങൾ. അങ്ങനെ ഒരു അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകും. ജോലി ലഭിക്കുന്നതാണ്. ബഹുമാന്യതയുള്ള അല്ലെങ്കിൽ വളരെ ഉയർന്ന നിലയിലുള്ള ഉദ്യോഗലബ്ധി തന്നെയാണ് നിങ്ങൾക്ക് ജൂലൈ മാസത്തിൽ കാണുന്നത്. ഭാഗ്യം ധാരാളമായി കൂടെ ഉണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് എല്ലാ കാര്യത്തിലും വിജയം കരസ്ഥമാക്കാൻ കഴിയും. ഗണപതി ക്ഷേത്ര ദർശനം കൂടി നിങ്ങൾ നടത്തേണ്ടത് അത്യാവശ്യമാണ്. പ്രധാനമായ ഇൻ്റർവ്യൂകൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിവാഹ കാര്യവുമായി ബന്ധപ്പെട്ടാകട്ടെ, അങ്ങനെ എന്ത് പ്രധാന കാര്യങ്ങൾക്ക് പോകുന്നതിന് മുന്നേയും ഗണപതി ഭഗവാനെ ഒന്ന് പ്രാർത്ഥിക്കുക. ഒരു നാളികേരമൊക്കെ തലയ്ക്ക് ഒഴിഞ്ഞ് ആ നടയിലൊക്കെ ഉടയ്ക്കുക. വലിയൊരു മാറ്റം നിങ്ങൾക്കതിലൂടെ തന്നെ ഉണ്ടാകുന്നതാണ്. സമാധാനവും വന്നു ചേരും. ആ പോകുന്ന പ്രവൃത്തി ഒരു ശരിയാകുമോ എന്നൊരു അങ്കലാപ്പ് കൂടി മനസ്സിലുണ്ടെങ്കിൽ അത് പിന്നെ ശരിയാകാൻ പാടാണ്. കാരണം നടക്കുമോ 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 എന്ന് ഓവർ തിങ്കിങ്, ടെൻഷൻ കൂടി വന്നു കഴിഞ്ഞാൽ ചെയ്യുന്ന കാര്യം ചിലപ്പോൾ ശുഭമാകണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു ചിന്തനമുള്ളവരാണെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ച് ഗണപതി ക്ഷേത്ര ദർശനം നടത്തേണ്ടത് അത്യാവശ്യമാണ്. ഒരു നാളികേരമൊക്കെ തലയ്ക്കൊഴിഞ്ഞ് ഉടയ്ക്കുക. അതോടുകൂടി ആ ടെൻഷനൊക്കെ അങ്ങ് മാറിക്കിട്ടും. പിന്നെ നമ്മുടെ കാര്യങ്ങൾ ഭഗവാൻ തന്നെ നോക്കിക്കോളും. അത്രയ്ക്ക് നല്ല ഒരു സമയമാണ്. ദാമ്പത്യ ജീവിതത്തിൽ നിലനിന്നിരുന്ന വെല്ലുവിളികൾക്ക് കൂടി പരിഹാരവും രമ്യത അവസ്ഥയിലേക്കൊക്കെ എത്തിച്ചേരുകയും ചെയ്യുന്ന വളരെ ഗംഭീരമായ ഒരു സമയമാണ് ജൂലൈ മാസത്തിൽ എത്തിച്ചേരാൻ പോകുന്നത്. ഇത് 12 രാശിക്കാർക്കും ഈ ഒരു സമയം തന്നെയാണ്. എങ്കിലും ഭാഗ്യത്തിൻ്റെ ഒരു ആധിക്യം കൂടുതലായി എപ്പോഴും ഗ്രഹമാറ്റങ്ങളിൽ വരുന്നത് പോലെ ഈ 4 രാശിയിലുള്ള നക്ഷത്രക്കാരിലേക്ക് എത്തിച്ചേരുന്നു എന്ന് മാത്രം. അപ്പോൾ 12 രാശിക്കാരും ഈ ഒരു സമയം ധർമ്മശാസ്താ ക്ഷേത്ര ദർശനം, അതുപോലെ തന്നെ ഹനുമാൻ പ്രീതി, ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുക എന്നതൊക്കെ വളരെയധികം മാറ്റത്തെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള ഉപാധിയാണ്. അതുപോലെ നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോയാൽ തന്നെ ജീവിതവും നമ്മുടെ ഗൃഹവും വളരെയധികം സമാധാന അന്തരീക്ഷത്തിൽ ഒരു ബാലൻസിൽ എത്തിച്ചേരുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.